ശിവരാത്രീൻ്റെ അന്ന് രാത്രി ഞങ്ങൾ തളി അമ്പലത്തിൽ പോയി. എവിടെ? കോഴിക്കോടുള്ള തളി അമ്പലത്തിൽ. അപ്പോൾ അവിടെ അതാ കോലുകളിയൊക്കെ നടക്കുന്നുണ്ട്, മെഗാ കോലുകളിയാണ്. പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ പുതിയമ്പലത്തേക്കാണ് പോയത്. പുതിയമ്പലം പറഞ്ഞാൽ ശ്രീകണ്ഠേശ്വര ക്ഷേത്രം. അപ്പോൾ അവിടുത്തെ വഴിയോര കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ വഴിയോര കച്ചവടക്കാരൊക്കെ തകൃതിയായിട്ട് അവരെ കച്ചവടം പൊടി പൊടിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നല്ല തിരക്കാണ്. മുൻവശത്തുള്ള ഡോറ് കൂടെ എങ്ങനെയായാലും ഉള്ളിൽ കയറാൻ പറ്റൂല. അപ്പോൾ അതിലിങ്ങനെ ആൾക്കാരിങ്ങനെ ഒഴുകുകയാണ്. അപ്പോൾ ഞങ്ങൾ പിന്നിലൊരു വഴിയുണ്ട്, അതിലെ കൂടെ പോയി. അവിടെ അത്ര വലിയ തിരക്കില്ല. അവിടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇപ്പോൾ പരിപാടി നടക്കുന്നില്ല. ഉറക്കമൊഴിയാൻ വേണ്ടിയിട്ട് 12 മണിക്ക് ശേഷമാണ് ഗാനമേളയൊക്കെ ഉള്ളത്. അങ്ങനെ ഞങ്ങളിതാ ഉള്ളിലെത്തി. ഉള്ളിലൊക്കെ ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ അതാ രഥം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഉള്ളിലൊക്കെ തൊഴുതു. ഇവിടെ ശിവരാത്രിക്ക് ഒരാഴ്ചയാണ് ആഘോഷം. ഓരോ ദിവസവും ഓരോ പരിപാടികൾ ഇവിടെ ഉണ്ടാകും. അങ്ങനെ ഞങ്ങൾ ഇന്ന് ശിവരാത്രീൻ്റെ അന്നാണ് വന്നത്. സാധാരണ ഇവിടെ ആനയൊക്കെ ഉണ്ടാകും. ഇപ്രാവശ്യം ശിവരാത്രീൻ്റെ അന്ന് ആനയില്ല, കാരണം തിരക്ക് കൂടിയതിനെ കൊണ്ടായിരിക്കും. ഇങ്ങോട്ടേക്ക് കയറുമ്പോൾ തന്നെ ആനേൻ്റെ ഒരു മണം ഉണ്ടാവുമായിരുന്നു. ഇടയിൽ ഏതോ ഒരു ദിവസം ആന ഉണ്ടായിരുന്നു എന്നൊക്കെ കേട്ട്. ഇപ്പോൾ ഇവിടെ ഇതാ ശിവലിംഗം വരയ്ക്കുന്നുണ്ട്. ഇത് കുറേ പൂക്കളും പിന്നെ എന്തൊക്കെ കളർ പൊടികളും ഒക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. പിന്നെ അവിടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അച്ഛൻ പോപ്കോൺ വാങ്ങി. അങ്ങനെ അത് ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിച്ച്. പിന്നെ അങ്ങോട്ട് കഴിക്കലോട് കഴിക്കലായിരുന്നു. ഇതൊക്കെ പണ്ട് മുതലേ ചെയ്യുന്ന ആചാരങ്ങളാണ്. ഞങ്ങൾ പുതിയമ്പലത്തിൽ വന്നാൽ പോപ്കോൺ വാങ്ങുക, കഴിക്കുക, ആനേനെ നോക്കുക, എഴുന്നള്ളത്ത് കാണുക ഒക്കെ ഒരു രസമായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇതാ ഗോബി മഞ്ചൂരി കഴിച്ചു. ഗോബി മഞ്ചൂരി കഴിച്ച് അടുത്ത സെക്ഷനിലേക്ക് പോയപ്പോൾ അവിടെ ദാ മുളക് ബജി. അങ്ങനെ 3 പ്ലേറ്റ് മുളക് ബജിയും വാങ്ങി. അത് കഴിച്ചപ്പോഴേക്കും ഞങ്ങളുടെ വയറൊക്കെ നിറഞ്ഞ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. Okay, thank.